ജനുവരി 30-ാം തീയതി രാത്രിയോ ജനുവരി 31-നോ ചെയ്യണമെന്ന് കരുതിയ ഒരു വീഡിയോ ആണിത്. പക്ഷേ മറ്റു ചില വീഡിയോകൾ ചെയ്യേണ്ട ആവശ്യകത ഉണ്ടായിരുന്നതുകൊണ്ട് ഈ വീഡിയോ ചെയ്യാൻ വൈകിപ്പോയി. ലാൽ സലാം സഖാക്കളെ, നന്മയുള്ള സുഹൃത്തുക്കളെ, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഞാൻ സഖാവ് ഷമീർ ഷാഹുദ്ദീൻ വർക്കല. പ്രിയപ്പെട്ടവരെ, ജനുവരി 30-ാം തീയതി ഇന്ത്യയുടെ രാഷ്ട്രപിതാവ് കൊല്ലപ്പെട്ട ദിവസം. യാതനയ്ക്ക് വേതനം പറ്റാതെ സ്വതന്ത്ര ഭാരതത്തിന്റെ സ്വാതന്ത്ര്യത്തിനു വേണ്ടി പോരാടി വൈവിധ്യങ്ങളായ വേഷങ്ങൾ, ആചാരങ്ങൾ, അനുഷ്ഠാനങ്ങൾ തുടങ്ങി വൈവിധ്യങ്ങളുടെ നടുവിൽ നിന്നിരുന്ന ഒരു ജനതയെ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര പോരാട്ടമെന്ന ഒരു കുടക്കീഴിൽ അണിനിരത്തിയ ഇന്ത്യയുടെ രാഷ്ട്രപിതാവ് 1948 ജനുവരി മാസം 30-ാം തീയതി ഡൽഹിയിലെ ബിർള മന്ദിരത്തിൽ നിന്നും പ്രാർത്ഥന കഴിഞ്ഞ് പുറത്തേക്കിറങ്ങിയ ഇന്ത്യയുടെ രാഷ്ട്രപിതാവിന്റെ ഇടനെഞ്ചിലേക്ക് വെടിയുതിർത്തത് RSS തീവ്രവാദിയും ഇന്ത്യ കണ്ട ഏറ്റവും വലിയ വർഗീയവാദിയുമായ നാഥുറാം വിനായക ഗോഡ്സെയാണ്. അതാണ് ചരിത്രം. ഇന്ന് എല്ലാം അറിയുന്നതും അറിയിക്കുന്നതും സോഷ്യൽ മീഡിയ വഴിയാണല്ലോ, ഫേസ്ബുക്ക് വഴിയാണല്ലോ. പക്ഷേ ഈ കഴിഞ്ഞ ജനുവരി 30 ഗാന്ധിജി രക്തസാക്ഷി ദിനത്തിൽ ഒട്ടുമിക്ക ആൾക്കാരും പ്രണാമമർപ്പിച്ചുകൊണ്ട് പോസ്റ്റുകൾ ഇട്ടിട്ടുണ്ട്. കോൺഗ്രസിന്റെയും ചില നേതാക്കൾ പോസ്റ്റുകൾ ഇട്ടായിരുന്നു. കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ് vdsatheesan വലിയ നീളത്തിൽ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. പക്ഷേ അതിൽ ഗോഡ്സെ എന്ന് പറയാനോ RSS എന്ന് പറയാനോ സതീശന് കഴിഞ്ഞിട്ടില്ല. സംഘപരിവാർ എന്ന ഒറ്റ വാക്കിൽ അത് ഒതുക്കി തീർത്തു. പണ്ട് RSSന്റെ ശാഖകൾക്ക് കാവൽ നിന്ന K സുധാകരനും ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. പ്രണാമമെന്ന ഒറ്റ വാക്കിൽ അതും അവസാനിപ്പിച്ചു. മറ്റ് ചില congress നേതാക്കളും പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ അവർക്കൊക്കെ ഗോഡ്സെ എന്ന് പറയാനും RSS എന്ന് പറയാനും ഗാന്ധിജിയെ കൊന്നത് ഗോഡ്സെ തന്നെയാണെന്ന് പറയാനും അവർക്കൊക്കെ മടിയായിരുന്നു. അത് എഴുതി വെക്കാനുള്ള നട്ടലിനുറപ്പ് കോൺഗ്രസിന്റെ നേതാക്കൾക്ക് ഇല്ലായിരുന്നു. അവിടെയാണ് ഇടതുപക്ഷത്തിന്റെ കരുത്ത്. കേരളത്തിന്റെ പ്രിയപ്പെട്ട മുഖ്യമന്ത്രി സഖാവ് pinarayivijayanടക്കം ഗാന്ധിജി രക്തസാക്ഷി ദിനത്തിൽ പ്രണാമമർപ്പിച്ചുകൊണ്ട് പോസ്റ്റുകൾ ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിൽ വ്യക്തമായി പറയുന്നുണ്ട്, ഗാന്ധിജിയെ കൊന്ന ഗോഡ്സെ ഒരു വ്യക്തി മാത്രമായിരുന്നില്ല, RSSന്റെ ഒരുപാട് പേരിൽ ഒരാൾ മാത്രമായിരുന്നു എന്ന്. അതായത് RSS വിഭജനത്തിന്റെയും വിഭാഗീയതയുടെയും ഒരു കൂട്ടായ്മയാണ്. ആ കൂട്ടായ്മയിലെ ഒരാളാണ് ഗോഡ്സെ. മറ്റ് പലരും ഇടതുപക്ഷത്തുള്ള CPM-ലുള്ള നേതാക്കൾ, സഖാക്കൾ പലരും, മന്ത്രിമാർ പലരും പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അവരെല്ലാവരും ഗോഡ്സെയെയും RSSനെയും അതിൽ പരാമർശിച്ചിട്ടുണ്ട്. പിന്നെ ഇസ്ലാം മതത്തിന്റെ വക്താക്കളാണെന്ന് പറഞ്ഞ് മുസ്ലിം സമുദായത്തിന്റെ അട്ടിപ്പേർ അവകാശം ഞങ്ങളുടെ കുണ്ടിയിലാണെന്ന് ഘോരഘോരം പ്രസംഗിക്കുന്ന പാണക്കാട്ടുള്ളവന്മാരും അവർ നേതൃത്വം കൊടുക്കുന്ന ലീഗിന്റെ നേതാക്കളും ജനുവരി 30 ഗാന്ധിജി രക്തസാക്ഷി ദിനമാണെന്നോ അറിഞ്ഞിട്ടുകൂടിയില്ല. പരക്ഷിയുമായി യുദ്ധം ചെയ്ത് പരിചയമുള്ള PK Firoz ഒരു പോസ്റ്റ് പോലും ഇട്ടിട്ടില്ല, പ്രണാമം പോലും പറഞ്ഞിട്ടില്ല. MSFിലെ സ്ത്രീകളുടെ മാനത്തിന് വിലയിട്ട PK നവാസും ജനുവരി 30 അറിഞ്ഞിട്ടില്ല. അന്ന് ഗാന്ധിജി രക്തസാക്ഷി ദിനമാണെന്നും അറിഞ്ഞിട്ടില്ല. മാനം നഷ്ടപ്പെടുത്തി അധികാരം നേടി അതിന്റെ സുഖലോലുപതയിൽ കഴിയുന്ന കേരളത്തിലെ വർഗീയ വിഷം തുപ്പുന്ന സംഘപരിവാർ അനുകൂലിയായ ശശികലയുടെ മറ്റൊരു പ്രതിരൂപമായ തലയിൽ തട്ടമിട്ട ശശികല എന്നറിയപ്പെടുന്ന ഫാത്തിമ താഹിലിയായും ഇതൊന്നും അറിഞ്ഞ മട്ടേയില്ല. ഗാന്ധിജി കൊല്ലപ്പെട്ട ദിവസം പ്രണാമം അർപ്പിക്കുമ്പോൾ ഗാന്ധിജിയെ കൊന്നത് RSSകാരാണെന്നും ഗോഡ്സെയാണെന്നും പറയാൻ മടിയുള്ള ഈ congress നേതാക്കളാണോ സംഘപരിവാറിൽ നിന്നും ഇന്ത്യയിലെ കേരളത്തിലെ ന്യൂനപക്ഷങ്ങളെ സംരക്ഷിക്കുന്നത്? ഗാന്ധിജിയുടെ കൊലപാതകവുമായി ജയിലിൽ കിടന്ന MS ഗോൾവാർക്കറുടെ ചിത്രത്തിന് മുമ്പിൽ താണുവണങ്ങി നട്ടെല്ലു വളച്ച് പുഷ്പാർച്ചന നടത്തി ദീപം തെളിയിച്ച VD സതീശനിൽ നിന്നും ആ സതീശൻ നയിക്കുന്ന കോൺഗ്രസിൽ നിന്നും, പണ്ട് RSSന്റെ ശാഖകൾക്ക് കാവൽ നിന്ന ksudhakaran നയിക്കുന്ന കോൺഗ്രസിൽ നിന്നും, RSS എന്നും ഗോഡ്സെ എന്നും പറയാൻ മടിക്കുന്ന congress നേതാക്കളിൽ നിന്നും, അവർ നയിക്കുന്ന കോൺഗ്രസിൽ നിന്നും, പിന്നെ സംഘപരിവാറിനും RSSനും പച്ച പരവതാനി വിരിക്കുന്ന പാണക്കാട് കുടുംബവും അവർ നയിക്കുന്ന ലീഗും, ഇവരൊക്കെ സംഘപരിവാറിന്റെ ആക്രമണങ്ങളിൽ നിന്നും ഞങ്ങൾ ന്യൂനപക്ഷങ്ങളെ സംരക്ഷിക്കുമെന്ന് നിങ്ങൾ കരുതുന്നുവെങ്കിൽ വർത്തമാനകാലത്ത് ജീവിച്ചിരിക്കുന്ന ഏറ്റവും വലിയ മൂടന്മാരും മണ്ടന്മാരും വിഡ്ഢികളും നിങ്ങൾ മാത്രമാണ്. അവിടെയാണ് ഇടതുപക്ഷത്തിന്റെ കരുത്ത്. പക്ഷെ ഞങ്ങളൊന്ന് പറയുന്നുണ്ട്, ഈ ചെമ്പതാക ഇങ്ങനെ പാറിപ്പറക്കുന്ന കാലത്തോളം സംഘപരിവാറിനെതിരെ, RSSനെതിരെ, അവരുടെ വർഗീയതയ്ക്കെതിരെ, അവരുടെ വിഭജനത്തിനെതിരെ, അവരുടെ വിഭാഗീയതയ്ക്കെതിരെ മതനിരപേക്ഷത ഉയർത്തിപ്പിടിച്ച് ഇന്ത്യയുടെ മതേതരത്വം നിലനിർത്താൻ വേണ്ടി അവസാന സഖാവിന്റെ ശ്വാസം നിലയ്ക്കുന്നത് വരെയും അവർക്കെതിരെയുള്ള പോരാട്ടത്തിന്റെ മുമ്പിൽ ഞങ്ങൾ ഉണ്ടാകുമെന്നൊരു ഉറപ്പ് മാത്രം പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും നന്മകൾ നേരുന്നു. ലാൽ സലാം പ്രിയ സഖാക്കളെ.